വന്യജീവി പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കാതെ മലയോര ജനതയെ സർക്കാർ വിധിക്ക് വിട്ടിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് vdsatheesan. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തണം. കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുകയാണ് മലയോര യാത്രയുടെ ലക്ഷ്യമെന്നും vdsatheesan പറഞ്ഞു. കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പഞ്ചാരക്കൊല്ലി രാധയുടെ വീട് സന്ദർശിച്ച സന്ദർശിച്ച ശേഷമായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം.
ആ വരുന്നവർക്ക് ഇതിനെക്കുറിച്ച് പ്രയാസമുണ്ട്.
ഇവിടെ നാല് വാച്ചർമാരുണ്ടായിരുന്നു നിലവിൽ.
ഇവിടെ ഇപ്പൊ ആകെ രണ്ടുപേര് വരുന്നത് ഇവർ മാത്രമേ.
സർക്കാർ ജനങ്ങളെ, മലയോരത്തെ ജനങ്ങളെ അവരുടെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. വിധി എന്താണ് അതുപോലെ ആയിക്കോട്ടെ എന്ന് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, നിസ്സംഗതയാണ്. ഈ വന്യജീവി നിയമത്തിന് ഭേദഗതി ആവശ്യമായ കാലാനുസൃതമായ ഭേദഗതി വരുത്തണം എന്നുള്ള നിലപാട് ശക്തിപ്പെടുത്തുകയാണ്. അത് വേണം. പക്ഷേ സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്യണ്ടേ? ഇപ്പൊ ഈ നഷ്ടപരിഹാരം, ഇപ്പോ വാച്ചർമാർ ഇവിടെ തന്നെ പറഞ്ഞല്ലോ, വാച്ചർമാരില്ല, ആവശ്യത്തിന് വാച്ചർമാരില്ല. കാടറിയുന്ന വാച്ചർമാർ വേണ്ടേ? അവർക്കല്ലേ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള സ്റ്റാഫില്ല, സംവിധാനങ്ങളില്ല. ഇതൊരു കടുവ ഇറങ്ങി എന്ന് പറയുമ്പോഴാണ് ഇപ്പോൾ ഒരേ സമയത്ത് നാലും അഞ്ചും കടുവ ഇറങ്ങിയ എന്ത് ചെയ്യാനാ? എങ്ങനെ പുറത്തിറങ്ങും? എങ്ങനെ? ഭീതിയാണ് എല്ലാവരുടെയും മനസ്സിൽ, ഭീതിയാണ്.